Hi guys, welcome back to Kunjaaru Vlogs. നമ്മ അച്ഛന്റെ കമ്പനിയിലേക്ക് പോകാൻ പോവുകയാണ്.
ശരിക്കും പറഞ്ഞാലേ പോകുന്ന വഴിക്ക് ഞാൻ ഒരു മനുഷ്യരെ പോലും കണ്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് മൊത്തത്തിലൊരു മരുഭൂമിന്റെ നടുക്കാണ് അച്ഛന്റെയൊക്കെ കമ്പനി. പോകുന്ന വഴിക്കും അതുപോലെ തന്നെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് മരങ്ങളുണ്ട്, അല്ലാതെ ഫുള്ള് മരുഭൂമിയാണ്. കുറച്ചപ്പുറത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് വിശാലമായിട്ട് മരുഭൂമി ഇങ്ങനെ നിൽക്കുകയാണ് നീണ്ട്. അച്ഛൻ വർക്ക് ചെയ്യുന്ന കമ്പനി തന്നെയാന്ന് പറഞ്ഞിട്ടുള്ളൊരു ചിക്കൻ കമ്പനിയാണ്. അച്ഛൻ ഇവിടെ 20 ഇയേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ചപ്പുറത്തോട്ട് പോയപ്പോഴത്തേക്ക് ഒരു വെറൈറ്റി കാറ്റസ് ഒക്കെ ഞാൻ കണ്ടു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. രണ്ട് സൈഡിലും ഫുൾ ആ കാറ്റസ് ആയിരുന്നു കാണാൻ. അതുപോലെ ഈ പോകുന്ന വഴിയിലൊന്നും ലൈറ്റൊന്നുമില്ല. രാത്രിയാണെങ്കിൽ വണ്ടീന്റെ ലൈറ്റ് മാത്രമേ കാണുള്ളൂ, ഒരു ലൈറ്റും ഇല്ല അവിടെയൊന്നും. ഇതാണ് കേട്ടോ ആ കാറ്റസ്. രണ്ട് സൈഡ് ഫുൾ ഈ കാറ്റസ് തന്നെയായിരുന്നു. പിന്നെ കുറേ മലകളും ഫുൾ മരുഭൂമിയായിരുന്നു. അച്ഛന്റെ കമ്പനീന്റെ തൊട്ട് താഴെ ഈന്തപ്പനത്തിന്റെ ഒരു തോട്ടം തന്നെയുണ്ട്. അപ്പോൾ നമ്മളവിടെ കാണാൻ വന്നപ്പോഴത്തേക്ക് അവിടെ ഒരു ചെറിയ കുളം പോലെയൊക്കെ ഉണ്ട്. അതിൽ നിറച്ച് മീനൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കുറച്ച് നേരം മീനൊക്കെ നോക്കി. അതിന്റെ അപ്പുറത്തോട്ട് നിറച്ച് പനയായിരുന്നു. പിന്നെ കിളികളും മറ്റ് പ്രാണികൾ ഈ ഈത്തപ്പഴം കഴിക്കാതിരിക്കാൻ വേണ്ടി വലയൊക്കെ കെട്ടി അല്ലെങ്കിൽ കവറൊക്കെ കെട്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്. ഈത്തപ്പഴമൊക്കെ താഴ്ന്ന് കിടക്കും, നമുക്ക് കൈ കൊണ്ട് പറിക്കാൻ തന്നെ പറ്റുന്നതാണ്. നല്ല വലിയ സൈസാണ്. ഇപ്പോൾ ഈത്തപ്പഴമൊക്കെ വിളഞ്ഞിട്ടുണ്ട്, പഴുത്തിട്ടില്ല, വിളഞ്ഞൊരു മഞ്ഞ. ഇത് കമ്പനീന്റെ ഫ്രണ്ട് സൈഡാണ്. ഒരു ഗാർഡൻ പോലെ ഒരു റൗണ്ടിൽ ഫ്ലവേഴ്സൊക്കെ സെറ്റ് ചെയ്തേക്കുകയാണ്. അതിന്റെ കൂടെ ഒരു പന പോലത്തെ അങ്ങനത്തെ എന്തോ ഒരു ട്രീ ഒക്കെ ഉണ്ടായിരുന്നു. ഫ്രണ്ടിൽ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ തന്നെ. പിന്നെ ഒരു വരിയിൽ ഒരു നല്ലൊരു ട്രീ ഒക്കെ ചെയ്തിട്ട് അടിപൊളിയായിരുന്നു. ഫൈനലി നമ്മൾ അച്ഛന്റെ കമ്പനിയിലേക്ക് ദേ വന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഇതാണ് എന്റെ അച്ഛന്റെ തന്മിയ കമ്പനി. ഇതിന്റെ അകത്ത് പ്രൊഡക്ഷനിലൊന്നും ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അകത്തോട്ട് പ്രൊഡക്ഷനിലോട്ടൊന്നും കയറാനുള്ള പെർമിഷനും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്നും കയറിയില്ല. നമ്മൾ അച്ഛന്റെ റൂമും പിന്നെ ഇതൊക്കെ കാണാനായിരുന്നു പോയത്. ആ സമയത്ത് അത്യാവശ്യം നല്ല വെയിലും ചൂടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സാരമില്ലായിരുന്നു. പക്ഷെ നല്ല രസമായിരുന്നു അങ്ങോട്ട് പോകാനൊക്കെ. എന്റെ രണ്ടാമത്തെ മുകളിലായിരുന്നു എന്റെ അച്ഛന്റെ റൂം. അങ്ങനെ നമ്മൾ റൂമിലൊക്കെ പോയായിരുന്നു. അകത്താണ് നമുക്ക് പോകാൻ പറ്റുന്നത്. ഇതിന്റെ അകത്താണ് പ്രൊഡക്ഷനൊക്കെ നടക്കുന്നത്. ഇവിടെ നമുക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല, അപ്പം നമ്മൾ പോയതുമില്ല. ഇതാണ് കേട്ടോ അച്ഛന്റെയൊക്കെ കിച്ചൺ. ഒരു വലിയ കിച്ചണാണ്. പിന്നെ കുറേ ഗ്യാസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കിച്ചൺ, ഒരു വലിയ കിച്ചൺ, അതിന്റെ അപ്പുറത്ത് ഒരു ചെറിയ കിച്ചൺ. പക്ഷേ ചെറിയ കിച്ചൺ എന്ന് പറയാൻ പറ്റില്ല, അത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണായിരുന്നു. ഇത് അച്ഛന്റെ റൂമാണ്. പിന്നെ നമ്മൾ വീഡിയോയ്ക്ക് കുറച്ച് ഭാഗമേ കാണിച്ചിട്ടുള്ളൂ, കുറച്ച് പോർഷനേ കാണിച്ചിട്ടുള്ളൂ, ബാക്കിയൊന്നും കാണിച്ചിട്ടില്ല. ബെഡൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു. ഞങ്ങൾ വന്നുകൊണ്ട് തന്നെ ഞാനും അരിക്കുട്ടനും കൂടി ആ ബെഡൊക്കെ ഫുള്ള് മെസ്സാക്കി ഇട്ടേക്കായിരുന്നു. അപ്പോൾ ഇതാണ് അച്ഛന്റെ റൂം. ചെറിയ റൂമാണ്. നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന്. പിന്നെ നമ്മളിത് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് നൈറ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.